Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
താനൂർ അപകടത്തിൽപ്പെട്ട ബോട്ട് കുസാറ്റിൽ നിന്നുള്ള വിദഗ്ധ സംഘം പരിശോധന നടത്തി. അമിതമായി ആളുകളെ കയറ്റിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വിദഗ്ധ സംഘം പരിശോധന നടത്തിയത്. പരിശോധന റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറും. നേവൽ ആർക്കിടെക്ട് പ്രൊഫസർ കൃഷ്ണനുണ്ണി നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
താനൂരിൽ അപകടത്തിൽപ്പെട്ട ബോട്ട് കുസാറ്റിൽ നിന്നുള്ള വിദഗ്ധ സംഘം ശാസ്ത്രീയ പരിശോധന നടത്തി. ബോട്ടിന്റെ കാലപ്പഴക്കം, നിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് സംഘം പരിശോധിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കുസാറ്റിൽ നിന്നുള്ള വിദഗ്ധർ പരിശോധനയ്ക്കെത്തിയത്. ആളുകളെ കൂടുതൽ കയറ്റിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ബോട്ടിന്റെ മുകൾ തട്ടിൽ ആളുകൾക്ക് പ്രവേശിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ മുകളിലും ആളുകൾക്ക് കയറാൻ സൗകര്യമൊരുക്കിയിരുന്നു. കുട്ടികളടക്കം 22 പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ആളുകൾ കൂടുതൽ കയറിയതും അപകടത്തിനിടയാക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമേ പറയാനാകൂവെന്ന് സംഘം പറഞ്ഞു.
കാൽക്കുലേഷനെ ബേസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് 24 പാസഞ്ചേഴ്സും 2 ക്രൂവാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ kerala മാരിടൈം ബോർഡ് അപ്രൂവൽ കൊടുത്തിരിക്കുന്നത് 2 പേർ താഴ്ത്തിയാണ്, 22 പേർക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായത് കൂടുതൽ ആൾക്കാർ അതിൽ കയറിയിട്ടുണ്ട്. പിന്നെ കൊടുത്ത അപ്രൂവ് ചെയ്ത അത് തന്ന ഡ്രോയിങ്ങിലും അതിൽ അപ്രൂവ് ചെയ്ത പിന്നെ കാൽക്കുലേഷൻസിലും ഡ്രോയിങ്സിലും ഈ മുകളിലത്തെ ഡെക്ക് പറഞ്ഞിട്ടില്ല. മുകളിലെ ആൾക്കാർ കയറ്റുന്നത് അങ്ങനെ ഒരു പ്രൊവിഷൻ അതിൽ കാണുന്നില്ല, അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ടല്ല കാൽക്കുലേഷൻസ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മോഡിഫിക്കേഷൻസ് കാരണം വന്ന ചേഞ്ചസ് സ്വാഭാവികമായിട്ടും അത് മുകളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെബിലിറ്റി പിന്നെ മോശമായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് ഒന്ന് നോക്കണം എന്നുള്ള.
പിന്നെ അത് കാലപ്പഴക്കമൊക്കെ ഒരുപാടുണ്ടെന്ന് നമുക്ക് പ്രാഥമികം മനസ്സിലായിട്ടുണ്ടോ ഇതിൻ്റെ വുഡൊക്കെ പരിശോധിച്ചപ്പോൾ?
കാലപ്പഴക്കം ഇതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടാണ്. ബേസിക്കലി ഒരു വെസൽ കൺവേർട്ട് ചെയ്യുമ്പോൾ അത് അപ്രൂവ് ചെയ്യുന്ന ഏജൻസി ഇതിൻ്റെ പിന്നെ സ്ട്രെങ്ത് ആസ്പെക്ട്സ് അത് ചെക്ക് ചെയ്യണം.
അസിസ്റ്റന്റ് പ്രൊഫസർമാരായ KR Aravind, Muhammad Ashiq എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉടമ നാസറും സ്രാങ്കും ഉൾപ്പെടെ 10 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ നാസറിനെയും സ്രാങ്കിനെയും ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ ഉൾപ്പെടെ 5 പേരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു.